സമാധാനം നമ്മോടുകൂടെ.
നമുക്ക് പ്രാർത്ഥന പോകാം. മിശിഹായുടെ മാതാവാകുവാൻ പരിശുദ്ധ കന്യാമറിയത്തെ തിരഞ്ഞെടുത്ത ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങയുടെ പ്രിയപുത്രന്റെ പെസഹാ രഹസ്യത്തിൽ പൂർണ്ണമായും പങ്കുചേർന്ന് പരിശുദ്ധ അമ്മയെപ്പോലെ മിശിഹായുടെ രഹസ്യങ്ങൾ ആഘോഷമായി കുർബാനയിൽ പങ്കുചേരുവാൻ ഞങ്ങളെ
വാതിൽ തുറന്നു ഭൂമിയിൽ നൽകളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നൽകളിക്കും പ്രകാശമേ. അന്ധകാര വിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ. കേഴുമാത്മവിലാസ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി.
അങ്ങേ അനുഗ്രഹമായ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിന്റെ സ്തുതിക്കായി 53 മണി ജപം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ ജപം ഭക്തിയോടുകൂടി ചൊല്ലി ഫലവിചാരം കൂടാതെ തീർപ്പാൻ കർത്താവേ, ശക്തനായ പിതാവ് ആകാശത്തെയും കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. പരിശുദ്ധ ജപമാല രാജ്ഞി കാഴ്ച സമർപ്പണം. ദുഃഖിതനായിരിക്കുന്ന വിശുദ്ധ മിഖായേലേ, ദേവദൂതന്മാരായിരിക്കുന്ന വിശുദ്ധ ഗബ്രിയേലേ, ശ്ലീഹന്മാരായിരിക്കുന്ന വിശുദ്ധ പത്രോസേയും വിശുദ്ധ പൗലോസേയും മാർ യോഹന്നാനേ, ഞങ്ങളുടെ പിതാവായ ഞങ്ങളേറ്റവും പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ 50 മണി ജപത്തിൽ നിങ്ങളുടെ സ്തുതികളോടുകൂടി ഒന്നായിട്ട് ചേർത്ത് പരിശുദ്ധ മാതാവിന്റെ തൃപ്പാദം വലിയ ഉപഹാരമായി കാഴ്ചവെപ്പാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ.
നമ്മളെല്ലാ നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി ചേർത്ത് വയ്ക്കാം. നമ്മൾ എട്ട് നോമ്പിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് പ്രത്യേകം നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ആ ഒരു നിയോഗം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. Ave, Ave, Ave Maria.